ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ചെറുതുരുത്തിയിൽ പ്രവർത്തിക്കുന്ന എമേർജ് ആൻഡ് ഷൈൻ ജിം ടീമും cheruthuruthy പോലീസ് സ്റ്റേഷനും സംയുക്തമായി ആന്റി ഡ്രഗ് മാരത്തൺ സംഘടിപ്പിച്ചു. Cheruthuruthy C I Ananthakrishnan A marathon flag off ചെയ്തു. Cheruthuruthy government higher secondary school പരിസരത്ത് നിന്നും തുടങ്ങിയ marathon Cheruthuruthy C I Ananthakrishnan A flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
മായ സുഹൃത്തുക്കളെ, സമീപകാല സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത്തരം സംഭവങ്ങൾക്ക് ശേഷം വ്യാപകമായി കുടുംബാംഗങ്ങളും സമൂഹവും അധ്യാപകരും രക്ഷിതാക്കളും സ്കൂളുകളും സർക്കാർ വകുപ്പുകളും പോലീസ് എക്സൈസ് വകുപ്പുകളും ലഹരിക്കെതിരായ ശക്തമായ പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കും. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളും നാട് മുഴുവൻ നടക്കുന്നുണ്ട്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ വിനീത് മോൻ, ഗിരീഷ്, സുബിൻ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് standing committee chairperson K Bindu, Emerge and Shine gym director Vaisakhan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാരത്തൺ സ്കൂൾ പരിസരത്ത് തുടങ്ങി കൊച്ചിൻ പാലം വരെ എത്തി സമാപിച്ചു. ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. V C V news, Cheruthuruthy.
You are watching V C V News.